അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസ് ഷോപ്പിൽ തന്നെയാണ് കിടന്നത്. എന്താണെന്നറിയില്ല, വീട്ടിലേക്ക് പോകുവാനേ തോന്നുന്നില്ല. ഷോപ്പിൽ തനി താൻ ഒരുക്കിയ ആ ഒരു റൂം, അതെ തൻ്റെ എന്തെങ്കിലും പ്രാഥമിക കാര്യങ്ങൾ അല്ലെങ്കിൽ അതൊക്കെ നിർവഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂം, അതിലൊരു ബെഡുണ്ട്, ചെയറുണ്ട്, സോഫയുണ്ട്, അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള ഒരു മീറ്റിംഗ് ഹാള്, അങ്ങനെയെല്ലാം അടങ്ങുന്ന ആ ഒരു ഹാളിൽ അവിടെയാണ് ഷമ്മാസ് കിടക്കുന്നത്. എന്തൊക്കെ തന്നെയെല്ലാം തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. ഉമ്മയുടെ ആ ഒരു വിളി അതാണ് ഷമ്മാസിനെ ഉണർത്തിയത് എന്ന് തന്നെ പറയാം. മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് സുഖല്ലേ? ഷമ്മാസ് സത്യം പറഞ്ഞാൽ വല്ലാതെ ആശ്വസിച്ചു പോയി. റബ്ബേ, എൻ്റെ ഉമ്മയുടെ പിണക്കം പഠിച്ചോനെ, എൻ്റെ ഉമ്മ പിണങ്ങിക്കഴിഞ്ഞാൽ റബ്ബേ, ആ രീതിയിലെങ്ങാനും ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ റബ്ബേ, ഒന്ന് പൊരുത്തപ്പെടിപ്പിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് അത് മനസ്സിനുള്ളിൽ വല്ലാത്ത ഒരു മുറിവേറ്റിരുന്നു. തൻ്റെ ഉമ്മ തന്നോട് മിണ്ടാതിരിക്കുക, മൂന്ന് ദിവസമായിട്ടും ഉമ്മ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ. റബ്ബേ, എൻ്റെ ഉമ്മയെ ഇതുവരെ ഞാൻ വെറുപ്പിച്ചിട്ടില്ലല്ല, എനിക്കറിയില്ല എന്താ പറ്റിയതെന്ന്. ഞാൻ പരമാവധി പറഞ്ഞു നോക്കിയതാണ് നുസിനോട്, മോളെ അവർ വേണ്ടെന്നുള്ളത്. പക്ഷേ എൻ്റെ നുസി റബ്ബേ ഒന്നും കരുതിയിട്ടില്ല. അവളുടെ മനസ്സിൽ ആരെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യണം, ആരെങ്കിലും സഹായിക്കണം എന്നുള്ള ചിന്തയായത് കൊണ്ടായിരിക്കാം. പാവം ആ പെണ്ണും എന്നോട് പറഞ്ഞു, ഇക്ക നമുക്ക് അവളെ ഇവിടെ നിർത്താമെന്ന് പറഞ്ഞു. ഒരു കുടുംബത്തിൻ്റെ കാര്യമല്ലേ, പാവല്ലേ, അവളുടെ ജീവിത രീതിയൊക്കെ പറഞ്ഞു കേട്ടിട്ട് നല്ല ടെൻഷനായിട്ടുണ്ട്. ഇക്ക നമുക്ക് ആ ഒരു അർത്ഥത്തിലാണ് അവൾ അവിടെ നിർത്തിയത്. പക്ഷേ അവളുടെ സ്വഭാവം പാവം എൻ്റെ നുസി അറിയണമെങ്കിൽ വേണ്ട, എന്തിനാ പോ വെറുതെ ഇനി അതൊക്കെ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് റബ്ബേ എന്തൊക്കെ തന്നെയാലും ഉമ്മയെ അറിയിച്ചപ്പോഴേക്കും അല്പം വൈകിപ്പോയിരുന്നു. റബ്ബേ, ഇനി ഒരിക്കലും ഉമ്മ അറിയാതെ ഒരു കാര്യം ഞാൻ ചെയ്യൂല, അതിലെനിക്ക് താല്പര്യമില്ല. ഷമ്മാസ് തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. എന്തെന്നറിയില്ല ഇവിടെ നിന്നിട്ട്. ഓഹ്, ഒരു നിമിഷം ഷമ്മാസ് തൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർത്തു. പഠിച്ചോനെ, ഉമ്മ എന്തൊക്കെ തന്നെയാലും ഉമ്മാൻ്റെ ആ വാക്ക്, ആ ഒരു പിണക്കം മാറിയല്ലോ, അൽഹംദുലില്ലാ. ഫൈസൽക്കയുടെ ആ ഒരു മനസ്സ്, ഫൈസൽക്കയുടെ നിക്കാഹ് റബ്ബെ പെട്ടെന്നാവണം. എന്തൊക്കെ തന്നെയാലും പാവാണ് ആ മുംതാസും. അവൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ ഇക്കയുടെ സ്വഭാവത്തിലെ മാറ്റം വന്നതാണ്, എന്തെന്നറിയില്ല. എന്തൊക്കെ തന്നെയാലും റാഹത്തായി എന്ന് കേട്ടപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം റബ്ബേ. പിന്നെ എൻ്റെ നവാസ്ക, നവാസ്ക ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോൾ നല്ലൊരു ഗുഡ് ന്യൂസും വന്നു, അത് ഫസീലത്ത ഗർഭിണിയാണ് എന്നുള്ള കാര്യം. എന്തൊക്കെ തന്നെയല്ലോ അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഷമ്മാസ് ആ ഒരു ബെഡിൽ കിടന്നുകൊണ്ട് എല്ലാവരെ കുറിച്ചും ഓർത്തു. പക്ഷേ തൻ്റെ നുസി, നുസിയെക്കുറിച്ച് മാത്രം അവൻ ഓർത്തില്ല. നുസൈബയെ കുറിച്ച് ഓർക്കുക മാത്രമല്ല, അവളെ പറ്റി ഒന്ന് ചിന്തിക്കുകയോ അല്ലെങ്കിൽ അവൾക്കൊന്ന് വിളിക്കുകയോ ഷമ്മാസ് ചെയ്തില്ല. അവൻക്കതിന് കഴിയുന്നില്ല എന്ന് തന്നെ പറയാം. എന്തെന്നറിയില്ല, nusaiba എന്ന ആ ഒരു സത്യം അവൻ്റെ മനസ്സിൽ നിന്ന് എന്നോ എങ്ങോ മാഞ്ഞു പോയ പോലെയാണ് തോന്നുന്നത്. അതെ, nusaiba എപ്പോഴും അവളുടെ പേര് ജ്വലിച്ചിരുന്നു, എൻ്റെ ഹിജാബി, എൻ്റെ nusaiba എന്ന് പറഞ്ഞ. പക്ഷേ ഷമ്മാസിന് ഈയിടെയായി അതിനെക്കുറിച്ച് ഓർമ്മകളില്ല. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭാവസ്ഥയിലാണ് എന്നുള്ള ഒരു ചിന്ത പോലുമില്ലാതെയാണ് ഷമ്മാസിൻ്റെ നീക്കുപോക്കുകൾ. എന്നാൽ ഉമ്മയുടെ ആ വിളിയോടുകൂടി തൻ്റെ പകുതി ശരിക്കും പറഞ്ഞാൽ ജീവനറ്റ ശരീരം, അല്ലെങ്കിൽ ശരീരവും ആത്മാവും ബന്ധമില്ലാത്ത ഈ ഒരു അവസ്ഥ അത് തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. പക്ഷെ തൻ്റെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ, ആ ഒരു വിളി കേട്ടപ്പോൾ പാതി മയക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്ന പോലെയാണ് ഷമ്മാസിന് തോന്നുന്നത്. അത് മറ്റൊന്നുകൊണ്ടും ആവില്ല, തൻ്റെ ഏറ്റവും വലിയ പ്രചോദനവും വഴികാട്ടിയും തൻ്റെ ഉമ്മയാണെന്നും തൻ്റെ ഉമ്മയുടെ കൈകൾക്കുള്ളിൽ നിന്നും ഉരുട്ടി വായിലേക്ക് വെച്ച ചോറുരുളകളുടെ സ്വാദ് കേൾക്കുന്ന ഏതൊരു മക്കളും തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കും. ആ സ്നേഹത്തിൻ്റെ തലോടലിനായി ഒന്ന് ചേർന്നിരിക്കും. പക്ഷേ അതിന് ഇന്നെൻ്റെ ഉമ്മ കൂടെയില്ല. ആ ഒരു വേദന അത് ഷമ്മാസിനെ വളരെയധികം വേദനിപ്പിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഉമ്മക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്തതിലാണ് വല്ലാത്തൊരു വേദന. എന്നാൽ ഈ സമയം അതാ നുസൈബയുടെ വീട്ടിൽ തൻ്റെ പ്രിയപ്പെട്ട പുതുമാരൻ തന്നെ വിളിക്കുന്നില്ല. തന്നെ തൻ്റെ കഷ്ടതകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തിയത് എൻ്റെ ഷമ്മാസാണ്. അതെ, ഷാമോൻ ഇതുവരെ ഒരിക്കലും എന്നെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എന്നോടൊരു കറുത്ത വാക്ക് പോലും ഷാമോൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴത് എന്തു പറ്റി? നുസൈബയുടെ മനസ്സ് വേദനിക്കുകയാണ്. പെട്ടെന്നാണ് ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകളെല്ലാം ഓർമ്മ വന്നത്. മോളെ, ഈ സമയം എന്ന് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതായത് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ ടെൻഷനില്ലാതെ വളർത്തണം. പ്രത്യേകിച്ച് ഗർഭാവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്കത് ഏറ്റവും ബാധിക്കുന്ന സമയമാണ്. നമ്മൾ എത്രമാത്രം ഖുർആൻ പാരായണം ചെയ്യുന്നു, നമ്മൾ എത്ര സ്വലാത്തുകൾ ദിക്ർ ചൊല്ലുന്നു, അതിനനുസരിച്ച് കുഞ്ഞ് അത് കേട്ട് നല്ല കുഞ്ഞായി വളർന്നുകൊണ്ടേയിരിക്കും. കുട്ടി കേൾക്കുന്നത് അതാണല്ലോ. പക്ഷേ ഉമ്മയുടെ മനസ്സിൽ ദുഃഖവും വിഷമവുമായിട്ട് ഉമ്മ ആകെ ടെൻഷനാണെങ്കിൽ അതും കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ സാന്നിധ്യം അത് ഏറ്റവും നല്ലതാണ്. ഭർത്താവ് നല്ല രീതിയിൽ തൻ്റെ ഭാര്യയോട് സംസാരിക്കുക, അവർ സന്തോഷം പങ്കിടുക എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് വളരെയധികം സന്തോഷിക്കുന്ന നിമിഷങ്ങളായിരിക്കും. എന്നാൽ നുസൈബയുടെ മനസ്സിൽ ഇതാണ്, ഞാനൊരിക്കലും തളരാൻ പാടില്ല, പതറാൻ പാടില്ല, ഇന്നെനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ കൂട്ടില്ല, എപ്പോഴും തന്നെ നെഞ്ചോട് ചേർത്തിരുന്ന തൻ്റെ ഉമ്മ, ഉപദേശങ്ങൾ തന്ന് മോട്ടിവേഷൻ തന്ന് തൻ്റെ മനസ്സിന് ധൈര്യം തന്നിരുന്ന ഉമ്മ ഇന്ന് കൂടെയില്ല. അവർ അങ്ങകലെ അറബ് നാട്ടിലാണ്. അതുകൊണ്ട് തളരാൻ പാടില്ല. എൻ്റെ ഭർത്താവ് വിളിച്ചാലും ഇല്ലെങ്കിലും ഞാൻ തളരുന്നത് ശരിയല്ല. എൻ്റെ ഉമ്മയുടെ സ്വപ്നങ്ങൾ കെടുത്തുന്ന രീതിയിലാവരുത് ഒരിക്കലും. ഇല്ല, പടച്ച റബ്ബുണ്ട് കൂടെ. ഉമ്മ പറയുന്ന ആ ഒരു ഉപദേശം അവൾ മനസ്സിൽ വിചാരിച്ചു. പൊന്നുമോളെ, ഒന്നിലും തളരരുത്, പതറരുത്, പടച്ച റബ്ബുണ്ട് മുകളിൽ. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അവനങ്ങോട്ട് ഏൽപ്പിക്കുക. നമ്മളെ സൃഷ്ടിച്ചത് അവനാണെങ്കിൽ അവനോട് പറയുക, പടച്ചോനെ ഇങ്ങനൊക്കെ പ്രശ്നമുണ്ട് റബ്ബേ, നീയാണല്ലോ എന്നെ സൃഷ്ടിച്ചത്, എൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാനറിയാതെ നിനക്കറിയാം അല്ലാ, അതുകൊണ്ട് കൈവിടല്ലേ അല്ലാ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. പടച്ച റബ്ബിനോട് എല്ലാം കൂടെ ഏൽപ്പിക്കുക. തവക്കൽത്തു അലല്ലാ. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ നുസൈബയുടെ മനസ്സിൽ വന്നു. അവൾ ആ നിമിഷം തന്നെ നിസ്കരിച്ച് ദുആ ചെയ്തുകൊണ്ട് പടച്ച റബ്ബിനോട് പറഞ്ഞു, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. റഹ്മാനെ, നീയാണ് റഹ്മാനെ എനിക്കുള്ളത്, നീ മാത്രമാണ് റഹ്മാനെ, ആരുമില്ല. എന്നാൽ പിറ്റേന്ന് രാവിലെ തന്നെ nusaiba എഴുന്നേറ്റു. നേരെ അടുക്കളയിലേക്ക് വന്നു. ഉമ്മയും വന്നു. കുറേ നിന്നിങ്ങനെ എടുക്കണ്ട ഈ ഉമ്മ, ഞാൻ ചെയ്തോളാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഒന്ന് മെല്ലങ്ങ് നടന്നോ. വേണ്ടുമ്മ, ഞാൻ കടിയൊക്കെ ഉണ്ടായിക്കോളാം, അതിനെന്താ. പൊന്നാരൻ്റെ നുസിയെ, ഈ ഒന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ ഇടങ്ങ ഇടങ്ങാറാണ്. ഇന്നലെ രാത്രി ഒന്നും ഉറക്ക് വന്നിട്ടില്ല. എന്താ ഇപ്പൊ കഥ എനിക്കറിയില്ല. എന്തോ ഒരു സ്നേഹം കാട്ടിക്കൂട്ടില്ലേനോ, അപ്പളേ എനിക്ക് ഉറപ്പുണ്ട്. അധികം സ്നേഹം എന്തായാലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നു. ഇപ്പൊ കണ്ട ഓൻ വിളിക്കണ്ട, പറയണുണ്ടാ, വരുന്നുണ്ടാ? ഉമ്മ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ ഇക്കാക്ക്? പ്രശ്നം എന്ത് പ്രശ്നം? ഗർഭിണിയായ ഒരു പെണ്ണിനെ പാതി വഴിയിട്ടിട്ടാണ് ഓൻ പോയിക്കണത്. എനിക്ക് നിങ്ങളാ പുത്തൻ വീട് തറവാട്ടുകാരൊന്നും വലിയൊരിതൊന്നുമില്ല. എന്താ ഓല ഒലിപ്പിക്കുന്നു സ്നേഹം, പക്ഷെ ഓലെ സ്വഭാവം അങ്ങനെയാണ്. ഒരുത്തൻ അങ്ങനെ കാട്ടിപ്പോയി കുറേ കാലം, കൊണ്ടുവരാൻ വരാന്ന് പറഞ്ഞാൽ അവിടെ ഇട്ടാണ് പോയി. പിന്നെ എൻ്റെ കുട്ടി ഇങ്ങനെ നോക്കിക്കും പുറത്തേക്ക്, ഒരു ഇതും ഇല്ലേനു. ഇപ്പൊ ദാ രണ്ടാമത്തോനും. സത്യം പറഞ്ഞ എനിക്ക് പൂതിയൊന്നും ഇല്ലേനോ. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ പണിയാണിത്, എൻ്റെ ഉപ്പാൻ്റെ പണി ആയിക്കോട്ടെ അങ്ങോട്ട് തന്നെ ആയിക്കോട്ടെ എന്നുള്ളത്. ഇപ്പം എന്തായി ഒക്കെ മനസ്സിലായില്ലേ എല്ലാവരും സ്വഭാവം. അത് കേട്ടുകൊണ്ട് ഉപ്പ പള്ളിയിൽ നിന്ന് വരുന്നു. നുസ്രത്തെ, നുസ്രത്തെ, ആ എന്താ നിങ്ങൾ വന്നോ? എന്താടി എൻ്റെ വർത്താനം പുറത്തേക്ക് കേൾക്കണുണ്ടല്ലോ. ഇജ് ആ പെണ്ണിനിട്ട് ഇടങ്ങാറാക്കല്ലോ. ഉപ്പാൻ്റെ കുട്ടി ഇവിടെ വന്നാണി. സ്നേഹത്തോടെ ആ പിതാവ് നുസൈബയെ വിളിച്ചു. ഉപ്പാ. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഉപ്പാൻ്റെ കുട്ടി ഒന്നും കാര്യാക്കണ്ടട്ടോ, ഷാമോൻ എനിക്കറിയാം, ഓൻ അത്രക്കാരനൊന്നല്ല. എന്തെങ്കിലുമൊക്കെ പറ്റിയെന്ന് വിചാരിച്ചിട്ട് ഒരു പിഴവൊക്കെ ആർക്കും പറ്റൂലേ? നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഇതാക്കാൻ പാടുണ്ടോ? ഉപ്പ, ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ. നീ കുറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിന്റെ ഉമ്മ കുറ്റപ്പെടുത്തുന്നുണ്ട് വല്ലാതെ.
ഓൾക്ക് കുറച്ച് നുസ്രത്തെ ഈ ആ കുട്ടിൻ്റെ മുമ്പൊന്നും ഓരോന്ന് പറല്ലേ. എട്ട് മാസം പള്ളിയിലുള്ള കുട്ടിയാണത്, അതിനെ വിഷമിപ്പിക്കലിട്ടോ ഈ പിതാവിൻ്റെ ആ ഒരു വാക്ക്. നിങ്ങളും നിങ്ങളെ മോളും ഒരു സെറ്റാണ്. അല്ലെങ്കിലും നിങ്ങളെ പണി തന്നെയല്ലേ. എനിക്ക് അപ്പളേ ഇഷ്ടമില്ല. എൻ്റെ ആ ഫൈസല് ഓളെ കൊണ്ടെന്നാക്കി പോന്നതിന് ശേഷം തന്നെ എനിക്ക് താല്പര്യമില്ലായിരുന്നു ആ വീട്ടിൽ തന്നെ കെട്ടിക്കണത്. ഇപ്പം എന്തായി? രണ്ടാളും അനുഭവിച്ചോളി, ബാപ്പയും മോളും. ഉമ്മ അത് ഇക്കാക്ക് വേണ്ട, ഒന്നും പറയണ്ട. രണ്ടാമതും അങ്ങോട്ട് തന്നെ നിങ്ങൾ കെട്ടിക്കാൻ നോക്കിയിട്ട് തന്നെയല്ലേ ഒരു പ്രാവശ്യം അനുഭവിച്ചാണ്. ആ തള്ളുണ്ടെങ്കിൽ കുഴപ്പമില്ല, തള്ളപ്പോൾ ഇവിടെ ഇല്ല, ഉമ്രക്കും പോയിക്കാണ്. അല്ലെങ്കിലും ഗർഭിണിയായ ഒരു പെണ്ണിനെ അങ്ങനെ ഇട്ടുകാണ്ട് തള്ള പോകാൻ പാടുണ്ടോ? ഉമ്മ വേണ്ടുമ്മ, പാവാണ് അവിടുത്തെ ഉമ്മ. ഉം പാവം, അതുകൊണ്ട് തന്നെ എട്ട് മാസാണ്, പെരിയ ഒരാളില്ല. ഈ സ്ഥിതിക്ക് ഉമ്രക്ക് പോണതാ വലിയ തിരക്ക്. ഉമ്മ വേണ്ട ഉമ്മ, ഉമ്മാൻ്റെ ആഗ്രഹമല്ലേ, പോയിക്കോട്ടെ. അതൊന്നും ഉം ആയിക്കോട്ടെ. ഇജ അനക്കാണെങ്കിൽ എന്നിലേറെ സ്നേഹം ആ ഉമ്മാനോടാണ്. ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കിതില്ല. ആ ഉമ്മ എന്താ പറഞ്ഞത് അപ്പോത്തിന് എനിക്ക് മണ്ടണം. എന്നാൽ അസുഖമായി കിടന്നിട്ട് ഓള് ഇവിടുന്ന് പറയുമ്പോൾ ഫൈസൽ ഒഴിവാക്കി നിൽക്കുന്ന സമയത്താണ് ഓള് പോയി അതിനെ നോക്കാൻ. ആ ഞാൻ വിചാരിച്ചും ചെയ്തു, റബ്ബേ ഈ കുട്ടീനെ ആ പെരീന്ന് ആട്ടി ഇറക്കിയിട്ടും പിന്നെ ആ കുട്ടിയെ തള്ളൻ്റെ അടുത്തേക്ക് പോയിക്കാണല്ലോ. വല്ലാത്തൊരു പുതുമന്നത്. ഇങ്ങനെ ഉണ്ടാവല്ലോ മക്കള്. ഞാൻ പിന്നെ മുണ്ടാതൊക്കെ, കാരണം നിങ്ങൾ ഇഷ്ടം പോലെ ആയിക്കോട്ടെ വിചാരിച്ചു കണ്ട്. എന്നാലും ഇജ്ജ് അന്ന് അന്നെ അമ്മ ഇട്ടവിടെ കൊടന്നാക്കി ഒരു ദിവസം പോലും വിളിക്കേ പറയുക ചെയ്തിട്ടില്ല. എന്നിട്ടും ഇജ്ജ് ഉമ്മാക്ക് സുഖമില്ല പറഞ്ഞപ്പോത്തിന് നമ്മൾ കാണാൻ പോയി. ശരി തന്നെ, അനക്ക് വേഗം പോവും വേണ്ടി, അനക്ക് അവിടെ നിന്നും ചെയ്തു. അതാണ് എൻ്റെ മനസ്സ്. ആ ഇന്നിലേറെ സ്നേഹം അല്ലെങ്കിലും അതിനോടുണ്ട് എനിക്ക്. ഉമ്മ പാവല്ലുമ്മ ഉമ്മ. ആ പാവായിക്കോട്ടെ, ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, തള്ളനെ കുറ്റം ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇതെനിക്ക് വേദന ഉണ്ട്. അതായത് ഇജ്ജ് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏതായാലും ഈ മാസം കൊണ്ടുവരല്ലേ, അതിനൊന്നും കാത്തു കാത്ത അപ്പോത്തിന് ഉമ്രക്ക് കൊണ്ടായിട്ട്. നുസ്രത്തെ, ഉപ്പയുടെ ശബ്ദം അവിടെ മുഴങ്ങി. എന്താ എനിക്ക് ഏ ഇജ്ജ് ആ കുട്ടീനെ ഇടങ്ങാറാക്കല്ലോ. എന്താണ് അത് ചെയ്ത്? ഇത്രയും എൻ്റെ കുട്ടീനെ പഠിപ്പിക്കാനുള്ള പൈസയും അതും ഇതും എല്ലാം കിട്ടി. ഏ എല്ലാം എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് എത്ര ലക്ഷം പഠിക്കാനൊക്കെ, എൻട്രൻസ് കോച്ചിങ് അതിനെതിരെന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓരോന്നിനും വണ്ടിക്കൂലിയായിട്ട് കുട്ടി ഓളെ ഫുഡും ഓളെ ചെലവും വസ്ത്രങ്ങളും ഈ പെരക്കാർക്കടക്കം ഓളമ്മ കൊടുന്നിട്ട് എറിയല്ലേ, അതൊക്കെ തന്നിട്ടും എനിക്കൊരു നന്ദില്ലല്ലോ. നന്ദിയൊക്കെ ഇല്ലായിട്ടല്ല, ഇത് കേട്ടപ്പോഴത്തെ ഇടങ്ങാറോണ്ട് ഞാൻ പറയണ്, അല്ലാതെ ഇപ്പം എനിക്ക് അയിമൽ ഇതുണ്ടായിട്ടൊന്നല്ല. സാറില്ല, എന്തെങ്കിലുമൊക്കെ പഠിച്ചോൻ കണ്ടിട്ടുണ്ടാവും, അല്ലാതെ ഇപ്പോൾ ഷമ്മാസ് ഇപ്പം അങ്ങനെ ചെയ്യൂല, എനിക്ക് നന്നായിട്ടറിയാം. ആ നിങ്ങളതും പറഞ്ഞ് നിന്നോളി. എടി ഇജ്ജ് വന്ന വഴി മറക്കണ്ടട്ടോ. ഏ നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ ഉമ്മാക്ക് നല്ല ഒരു പെര ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട്. ഇവിടെ ഇപ്പം എന്താ ഒന്നും തന്നിട്ടില്ലല്ലേ? അങ്ങനെ തന്നെ പറയണം കേട്ടോ ഇജ്ജ്. ഉമ്മ പ്രായമായിരിക്കണ്, അപ്പം ഉമ്മാക്ക് ആദ്യം അത് കണ്ട് സന്തോഷത്തോടു കൂടി ഉമ്മ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഉമ്മ ഒരിക്കലും ചോർന്നൊലിക്കാത്ത വീട്ടിൽ നിൽക്കട്ടെ വിചാരിച്ചിട്ടാണ് അത്ര പ്രയത്നിച്ചിട്ടാണ് ആ നല്ലൊരു വീട് അവിടെ ആയത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അടുത്ത ആഴ്ച കുടിരിക്കലായി. അതിൻ്റെ എന്താ ഈ അതൊന്നും നോക്കാത്തത്? അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഓനൊരുത്തൻ തന്നെ എന്ത് കൊടുക്കണതൊക്കെ.
എന്ന് കരുതിയിട്ട് ഒരു ഷമ്മാസിന് എന്തെങ്കിലും പറ്റ ഓ അങ്ങനെ ചെയ്തു വിചാരിച്ചു കണ്ട് ഇത്രമാത്രം പറയാൻ മാത്രം എൻ്റെ ഇടങ്ങാറുകൊണ്ട് പറയണം മനസ്സത്തെ. എൻ്റെ കുട്ടി ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഒരു പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല. അന്ന് ഞാൻ വിചാരിച്ചു ഇനി ഒരിക്കലും എൻ്റെ കുട്ടിനെ, പക്ഷേ ഓളെ മനസ്സും അങ്ങോട്ട് തന്നെ അവിടെ നിൽക്കണം, ആ ഉമ്മാൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ചിന്ത. അതേപോലെ തന്നെ നെയ്യത്തോലെ മയ്യത്തെന്ന് പണ്ടൊരു ചൊല്ലുണ്ട്, അതേപോലെ തന്നെ ആയി. ഓള് അവിടെ എത്തുകയും ചെയ്തു. അതിനെന്താടി കുഴപ്പം, നല്ലൊരു പുതിയാപ്പിള ചെക്കനെ കിട്ടിയില്ലേ? ആ പുതിയാപ്പിള ചെക്കനെ കിട്ടി, കിട്ടി കോലം ഇവിടെ കാണാണ്ട്. ഉമ്മ വേണ്ടുമ്മ, ഷാമോനെ കുറിച്ച് ഉമ്മ അങ്ങനെയൊന്നും പറയല്ലേ, പാവാണ്, ഇജ്ജ് പാവം പിടിച്ച് നിന്നെടി. ഓന് പറഞ്ഞ നല്ല തണ്ടും തടിയും ചൊറുക്കുള്ള ചെക്കനാണ്. ഓനക്കൊക്കെ എത്രയും പെണ്ണുങ്ങളെ കിട്ടും. ഓനൊക്കെ മോഹിക്കാത്തവർ ചുരുക്കമായിരിക്കും. പിന്നെ എന്നെ ഓൻ കെട്ടിന്ന് പറയുമ്പോൾ പലർക്കും അസൂയുള്ളവരും ഉണ്ടാവും. ഓനൊക്കെ പാട്ടിലാക്കാൻ ആരെങ്കിലും എന്തെങ്കിലും കാട്ടി കൂട്ടിക്ക് ആർക്കറിയാം. ആരോടൊരു വെറുപ്പും വിദ്വേഷവും ഇല്ലല്ലോ. ആരെന്ത് തന്നാലും തിന്നലും കുടിക്കലും അങ്ങനെ ചെയ്യും ചെയ്യും. അത് വേണം. എന്താന്നില്ലേ ഉമ്മ ഇടങ്ങാറ് കൊണ്ട് ഓരോന്ന് വിളിച്ച് പറയാണ്. എൻ്റെ നുസ്രത്ത് ഈ ഒന്നും മിണ്ടാതിരിക്കുക, ഈ എന്തിനാ ഇങ്ങനെ നുടിഞ്ഞുകൊണ്ടിരിക്കണത്, ഇങ്ങനെ ഈ പറയല്ലേ. സത്യം പറഞ്ഞാൽ നുസൈബക്ക് അവിടുത്തെ ജീവിതം രണ്ടു ദിവസം കൊണ്ട് തന്നെ വെറുത്തു എന്ന് തന്നെ പറയാം. ഇല്ല, ഇവിടെ നിൽക്കാൻ കഴിയൂല, ഉമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പഠിച്ചോനെ. അവൾ ചൂലെടുത്ത് മുറ്റമടിക്കുവാൻ വേണ്ടി ഇറങ്ങി. അപ്പോഴേക്കും ഉപ്പ, മോളെ, ഉപ്പാൻ്റെ കുട്ടിയെ വഴുക്കണ മുറ്റത്തൊന്നും മിറ്റടിച്ചു വരണ്ടപ്പോ മിറ്റ അവിടെ കിടന്നോട്ടെ, അടിച്ചോരില്ലേ വേണ്ട, ഇവിടെ എൻ്റെ താഴെയുള്ളവർ അടിച്ചൊരുക്കോളൂ, അല്ലെങ്കിൽ ഇമ്മ അടിച്ചൊരുക്കോളൂ. ഉപ്പാൻ്റെ കുട്ടി കയറിപ്പോന്നാള്. ഇല്ലുപ്പ, ഇവിടെ വഴുക്കലൊന്നുമില്ല. അല്ലമ്മ, അതെ ഒന്നണ്ട് കാല് തന്നെയാ മതി റബ്ബേ, ഈ സമയമായിട്ടാണ് ഉപ്പാൻ്റെ കുട്ടി ഇങ്ങോട്ട് കയറിപ്പോരി. ഉപ്പയുടെ സ്നേഹം നിറഞ്ഞ ആ ഒരു വാക്കുകൾ ഉപ്പ അവളുടെ കയ്യിൽ നിന്ന് ചൂല് വാങ്ങി. ഇങ്ങോട്ട് പോന്നാളെ, ഔത്തെന്തിനെടുത്താൽ മതി, അല്ലാതെ മുറ്റത്ത് ഇറങ്ങല്ലേ നിങ്ങളിപ്പോ. സ്നേഹത്തോടെ ആ ഉപ്പയുടെ വാക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നുസീബയുടെ കണ്ണുകൾ നിറഞ്ഞു. പാവം, എൻ്റെ ഉപ്പ ഉള്ളിടത്തോളം കാലം എനിക്ക്. മോളെ, ഉപ്പാൻ്റെ കുട്ടി കരയല്ലിട്ടോ, കരയാൻ പാടില്ല, ഈ സമയം കരയാൻ പാടില്ലേ, വയറ്റി കിടക്കുന്ന കുഞ്ഞിന് കേടാണടി. നമുക്കിന്ന് പറ്റുന്നുണ്ടേ വല്യമ്മാൻ്റെ അടുത്തേക്കൊന്ന് പോകാം. ഉമ്മാനോട് ഇനിയിപ്പോൾ ആ കാര്യം പറയും വേണ്ട, ഇനിയിപ്പോൾ അതിനും ഇളകും. സത്യം പറഞ്ഞാൽ നുസൈബയെ കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ ഗർഭിണിയാക്കി ഇവിടെ കൊണ്ടുവന്നാക്കി എന്നുള്ള ചിന്തയായിരുന്നു ഉമ്മയുടെ മനസ്സിലെ. ഇനിയൊരിക്കലും തൻ്റെ മോളെ അവൾ സ്വീകരിക്കൂല എന്ന് വരെ ഉമ്മാക്ക് തോന്നിപ്പോവുകയാണ്. ആ ഒരു ടെൻഷനിലാണ് ഉമ്മ ഓരോന്ന് പറയുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരുന്നു. ആരപ്പോ ഓട്ടോറിക്ഷയിൽ വരുന്നേ? അത് ഞാൻ വിളിച്ചതാ, ഞാനും എൻ്റെ കുട്ടിയൊന്നും ഉമ്മാൻ്റെ അടുത്ത് പോയിരാ. ഉപ്പയുടെ ആ വാക്ക് നുസിയെ, ഉപ്പാൻ്റെ കുട്ടി പർദ്ദട്ടാളെ.
nusaiba പർദ്ദ അണിഞ്ഞു. ഉമ്മ അത് കണ്ടു. എൻ്റെ പൊന്നാരൻ്റെ നുസിയെ, നിങ്ങളെ എന്ത് മനുഷ്യൻ നിങ്ങളീ കാട്ടിക്കൂട്ടണത്? ഈ ഒരു പെറ്റെടുക്കാനായി ഈ പെണ്ണിനായിട്ട് നിങ്ങളെ ഒടുക്കി പോണത്? ഓൾക്കൊന്നും പറ്റൂല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക്. എൻ്റെ പൊന്നാര മനുഷ്യ, അവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ എന്തേലും പറ്റിയ അതൊന്നും പറ്റൂല, ഞാൻ ഓളെ പിടിച്ചോളാം. പറഞ്ഞു കുട്ടി കയറിക്കോളി. ഓട്ടോറിക്ഷയിൽ അവൾ കയറി. അവൾക്ക് ഇരിക്കാൻ അല്പം പ്രയാസമുണ്ടായിരുന്നു. ഉമ്മ അത് കേട്ട് ഉപ്പയെ പറഞ്ഞു, നിങ്ങൾ നല്ല സാധനം തന്നെയാണ്, ഓൾക്ക് എന്തേലും പറ്റട്ടെ, ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഓൾക്കൊന്നും പറ്റൂലടി, ഇജ്ജ് നോക്കിക്കോ. ഉപ്പയും നുസൈബയും കൂടി അതാ പോകുന്നു. ഉമ്മ പോയിട്ട് വരാം. ഉം. ഉമ്മ കനത്തിലൊന്ന് മൂളി എന്നല്ലേ ഒന്നും പറഞ്ഞില്ല. നേരെ ഉമ്മമ്മയുടെ അരികിലേക്ക്. ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ട് എളാമ ഓടി വന്നു. അല്ലാ, ആരത് പഠിച്ചോനെ, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്നിക്കണോ? എളാമ അവള് സന്തോഷത്തോടെ കൈ പിടിച്ച് കയറ്റി. എന്തിനാ അമ്മാൻ്റെ കുട്ടി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഏ, ഈ ഒരു ഒന്നങ്ങോട്ട് വഴിക്കാലൊക്കെ പേടിയല്ലേ? ഇല്ല എളാമ, ഒന്നും പറ്റിയിട്ടില്ല. ആ, ഇങ്ങോട്ട് കേറിക്കോളി. ഉമ്മാ ഉമ്മാ, നിങ്ങളെ പേരക്കുട്ടി ഇത് വന്നിക്കണ്. ആരാ? ഏ, എൻ്റെ പേരക്കുട്ടിയോ? നുസി വന്നിക്കണോ? ആ, ഇതാ നിങ്ങളെ കാണാൻ വന്നിക്കണേ. നേരെ ഉമ്മമ്മയുടെ അരികിലേക്ക് ഉമ്മമ്മയുടെ ബെഡിൽ ഇരുന്നു. എവിടെ ഉമ്മാന്റെ കുട്ടി എവിടെ? ഉമ്മയുടെ കൈകളതാ nusaiba പിടിച്ച് ചുംബിക്കുന്നു. ഉമ്മ, ഉമ്മമ്മ, നിങ്ങക്ക് എന്നെ കാണില്ലേ? ആ, പഴയ പോലെ പോ കുറച്ചും കൂടി കാഴ്ച കൊണ്ടേ ഉമ്മാൻ്റെ കുട്ടി വന്നിക്കണോ? അല്ലാ, ഞാൻ ആരാ വിചാരിച്ചു. പെട്ടെന്ന് എളാമ, ഇപ്പൊ കുറച്ച് ചെവിയും പതുക്കേക്കണേ, പിന്നെ കണ്ണും കാഴ്ച കുറവാണ്. ഉമ്മ വയസ്സായില്ലേ, സാരല്ല, എല്ലാവർക്കും അനുഭവം ഇതൊക്കെ വരുമല്ലോ അല്ലേ? ഉമ്മ, ഉമ്മമ്മ, നുസിനെ മനസ്സിലായില്ലേ? എൻ്റെ കുട്ടി പഠിച്ചോനെ. നുസൈബയുടെ ആ മുഖവും കവിളവും എല്ലാം തൊട്ടു. എന്നാൽ ഉമ്മമ്മയുടെ ആ കൈകൾ നേരെ പോയത് അവളുടെ വയറിന്മേലേക്കായിരുന്നു. അല്ല അല്ല, എൻ്റെ കുട്ടി കിടക്കാനായോ? ഏ ഉമ്മ, ഓൾക്ക് എട്ടല്ലേ? ആ, കൊണ്ടുവരണ്ട, കഴിഞ്ഞ മാസം കൊണ്ടുവരേണ്ട സമയക്കണേ. അപ്പൊ ഇനിയിപ്പോ ഈ ആഴ്ച ആക്കാന്നൊക്കെ പറഞ്ഞതല്ലേ? ഉമ്മമാരെ കുട്ടി നല്ല ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ കുട്ടീനെ അള്ളാഹു കാക്കും, എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. അല്ല, എൻ്റെ കുട്ടീൻ്റെ പുതിയാപ്പിള. അത് കേട്ടപ്പോൾ നുസൈബയുടെ മനസ്സ് ഒരു നിമിഷം വിതുമ്പിപ്പോയി. അല്ലടി, ഷാമോന് വന്നീനോ? ആ, കൊണ്ടുവന്നാക്കി പോയതാണ്. പിന്നെ ഉമ്മ വന്നിട്ട്. ആ ആയിക്കോട്ടെ, അതന്നെ നല്ല, ഉമ്മാക്ക് ബേജാറും ഇക്കാരേ, ഇവിടെ പിന്നെ സമാധാനം ഉണ്ടല്ലോ. ഉം. അവൾ വെറുതെ ഒന്ന് മൂളി എന്നല്ലാതെ സത്യം പറഞ്ഞാൽ അവൾക്ക് വീട്ടിലെ പോ വീട്ടിലേക്ക് പോകുന്നതിന് താല്പര്യമില്ലായിരുന്നു.
ഉമ്മമ്മ നുസൈബയുടെ കൈകൾ പിടിച്ചു. ഉമ്മമ്മാൻ്റെ കുട്ടിക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ, നടന്നോണ്ടി അങ്ങനെ നടന്നോണ്ടി, ഏ അങ്ങനെ നടക്കുക. ഉമ്മമ്മാക്കൊക്കെ ഈ അവസാന കാലം ഇങ്ങനെ പ്രസവിക്കാനൊക്കെ ആവുമ്പളേ ഏ എത്രയോ കുണ്ടം കയറ്റുന്ന വെള്ളം മുക്കി കൊണ്ടുവരണ്ടിനു. വെള്ളം മുക്കി ഒക്കത്ത് വെച്ച് കൊടന്ന് അരി ഇടിച്ചലും അമ്മി മരക്കലും കുത്തലും വാരലും തേമ്പലും ഒക്കെ തന്നെയേനു ഏ നമ്മളെ പണി. ഇതാ കഴിയുമ്പോഴത്തേന് പ്രസവവും കഴിയും. അന്നത്തെ കാലം അങ്ങനെയാണ് കുട്ടിയെ. ഇപ്പം എന്ന് വെച്ചാൽ അങ്ങനെയൊന്നല്ല, ഈ ആശുപത്രിക്ക് പോലാണല്ലോ. ആശുപത്രിക്ക് പോലൊടങ്ങി ഈ മരുന്നും ഗുളികയും ഇതൊക്കെ കുടിച്ച് കുടിച്ച് പെറ്റെടുക്കാൻ പോണ പെണ്ണുങ്ങൾക്ക് തീരെ ഒരു സുഖമില്ലാത്ത മട്ടത്തിലേക്കാരം. എൻ്റെ കുട്ടി ഗുളികയും മരുന്നൊക്കെ കുടിച്ചിട്ടുണ്ടാ? ഉമ്മമ്മ കാൽസ്യത്തിനുള്ള ഗുളിക കുടിക്കാനൊക്കെ പറയും, പക്ഷെ ഞാനത് കഴിച്ചിട്ടില്ല, എനിക്ക് കഴിയൂല ഉമ്മമ്മ. കുട്ടിയെ നല്ലോണം ഭക്ഷണം തിന്നാൽ മതി. നല്ലതെന്ന് വെച്ചാൽ നല്ല സാധനങ്ങൾ തിന്നുക, ഒരുപാട് വലിച്ചു വാരി ചോറും കഞ്ഞിയും തിന്നാന്നല്ല, ഇലക്കറിയും പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഉമ്മാൻ്റെ കുട്ടി തിന്നോണ്ട് ഏഹ് നല്ലോണം കഴുകണം കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നിങ്ങളെ വെല്ലിപ്പുള്ള കാലത്ത് ഇവിടെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണേ പച്ചക്കറിയും കാര്യങ്ങളും തന്നെ. പിന്നെ നമ്മളെ മൂച്ചിമ്മ നിറച്ച് മാങ്ങണ്ടേനു, അതങ്ങനെ തിന്നും. അതൊക്കെ തന്നെ നമ്മളെ ഫ്രൂട്ട്സും കാര്യങ്ങളല്ല. നമ്മൾ പുറത്തുനിന്ന് ആപ്പിളും മുന്തിരിയൊന്നും പൈസ കൊടുത്ത് അങ്ങനെ വാങ്ങലില്ലേനു. അതിനുള്ള പണിയും പൈസ അതും ഇല്ലേനു നമുക്ക്. അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനെ നിങ്ങളൊക്കെ പറഞ്ഞാൽ മുതൽക്കാരല്ല കുട്ടിയെ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടുമല്ലോ. ഉമ്മ അതൊന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്, അതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട് ഉമ്മ. ആ ആയിക്കോട്ടെ, എൻ്റെ കുട്ടി റാഹത്തായി ജീവിച്ചോളി, കുറച്ച് കഷ്ടപ്പെട്ടതൊക്കെ അല്ലേ. ഉമ്മമ്മയുടെ ആ ഒരു ഉപദേശം പെട്ടെന്ന് എളാമ, മോളെ നുസിയെ വാടി ചായ കുടിക്കുക, അങ്ങോട്ട് കൊടുന്നല്ലോ, എനിക്ക് ഉമ്മാക്കൊന്നും അവിടെ ഇരിക്കാം. ഏ കാക്ക അങ്ങോട്ട് പോര് ചായ കുടിക്കാൻ. സ്നേഹത്തോടെ നുസൈബയുടെ ഉപ്പയെയും വിളിച്ചു. ഉമ്മയുടെ റൂമിൽ തന്നെ അവരെല്ലാവരും ചായ കുടിച്ചു. ഉമ്മമ്മ അങ്ങ് ഷുഗർ ഒന്നുമില്ലല്ലോ? ഏയ് ഷുഗറും പ്രഷറും പ്രമേഹവും ഒന്നുമില്ല നമ്മക്ക്. ഏ ഇപ്പം അങ്ങനെ ഒരു വയസ്സായപ്പോൾ ഒരു കണ്ണിനൊരു കാഴ്ച കമ്മിയുണ്ട്, ചെവിക്കൊരു കുറവുണ്ട് എന്നല്ലാതെ കാര്യമായിട്ടൊന്നും അങ്ങനെയൊന്നും ഇപ്പം അങ്ങനെ ഇല്ല. ഇനിയിപ്പോൾ കുറച്ച് കാലം കൂടെ തള്ളി നീക്കട്ടെ. എന്നാലും എൻ്റെ കുട്ടീൻ്റെ പുതിയാപ്പിള. ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നത് അവൾ ശ്രദ്ധിച്ചു. എൻ്റെ കുട്ടികൾക്കൊരു ഇരിക്കക്കൂര, അതേ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം. അത് ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ മരിച്ചാലും വേണ്ടിയില്ല. കാരണം ഈ പിഞ്ചു പൈതങ്ങളായിട്ട് ആ ചോറിൻ്റെ പെരയിൽ എത്ര ചിട്ടാ നിൽക്കുക. ഏതായാലും എൻ്റെ കുട്ടീൻ്റെ പുതിയാപ്പിള, എൻ്റെ പേരക്കുട്ടിമരോന് റബ്ബേ, ഓന് റഹ്മാനെ ഈ ദുനിയാവിലും ആഖിറത്തിലും ഓന് നീ വാരി കോരി കൊടുക്കല്ല, മനസ്സമാധാനവും സന്തോഷവും കൊടുക്ക്. ആ ഉമ്മമ്മ ദുആ ചെയ്തു. അത് കേട്ട് ഉപ്പയുടെ മനസ്സിലും വല്ലാത്ത, മോനെ എടാ, ആ ഉമ്മ അനക്ക് കിട്ടിയ മരോന് ഇജ്ജ് പടച്ച റബ്ബിനോട് സ്തുതിച്ചോ. ഏ അഞ്ചു നേരവും പടച്ച റബ്ബിനോട് സ്തുതിക്കണം. എനിക്ക് കിട്ടിയ മരോന് വല്ലാത്തൊരു മരോൻ തന്നെയാണ്. ഞമ്മക്ക് പടച്ച റബ്ബ് കണ്ടറിഞ്ഞ് തന്നേ പോരാണ്. ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടാലും ഇപ്പത്തത് ഉമ്മ അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തിനാണ്. ഉമ്മ പ്രത്യേകം ഒന്ന് ദുആ ചെയ്യട്ടോ, യാതൊരു പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതിരിക്കാൻ. സത്യം പറഞ്ഞാൽ നുസൈബയുടെ ഉപ്പയുടെ മനസ്സിൽ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. കാരണം ഷമ്മാസ് അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് ഉപ്പയുടെ ഇത്. പക്ഷെ ഉമ്മയുടെ വാക്കുകളെ കേൾക്കുമ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഭീതി തോ തോന്നുന്നു, ഒരു പേടി തോന്നുന്നു. ഉമ്മ വീടിൻ്റെ പണിയൊക്കെ പോയോ? ആ മോനെ ഒക്കെ കഴിഞ്ഞിക്കണ്. പടച്ച റബ്ബ്, ഉഫ്, ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഫോട്ടോ ഇങ്ങനെ ഈ ഫോണിൽ ഇങ്ങനെ കാണിച്ചു തന്നു ഇതാണെന്ന് പറഞ്ഞിട്ട് ഇൻഷാ അള്ളാ അടുത്ത ആഴ്ചക്കായിട്ട് കൂടണം എന്നൊക്കെയുള്ള. അപ്പം ഞാൻ പറഞ്ഞു ഓലമ്മ ഉംറ കഴിഞ്ഞെന്നാണ് വന്നോട്ടെ, ഏ അതിനെ കൊണ്ട് നമുക്ക് തുറപ്പിച്ച വാതിലൊക്കെ ഒന്നേ അങ്ങനെ ഉണ്ടല്ലോ ഉദ്ഘാടനം ചെയ്യിപ്പിക്കല്, അത് അതിൻ്റെ കയ്യോണ്ടാക്കാം എന്ന് പറഞ്ഞിക്കണ്. അപ്പോൾ ഓല് ഉംറ കഴിഞ്ഞ് വന്നാൽ ഇൻഷാ അള്ളാ നമുക്ക് ഇതാണ് നടത്തുക. അതാണ് വരാൻ ഇനിയിപ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസമാണ് കാത്തുനിന്നാലും വേണ്ടില്ല. കുട്ടികൾക്കാണെങ്കിൽ പുതിയ പെരേക്കാണ് പാർക്കായിട്ടേ. ഉമ്മ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ആ മോനെ എല്ലാം കഴിഞ്ഞിക്കണേ. ഞാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യും, റബ്ബേ ആ കുട്ടീനെ നന്നാക്ക് നീയേ. ഓ എൻ്റെ കുട്ടീൻ്റെ ഒരു സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നുസൈബയുടെ കണ്ണുകളും നിറഞ്ഞു. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസ് എല്ലാത്തിനും നല്ലതായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. എനിക്ക് എത്രയോ നല്ല കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, പള്ളിയിലെ ഉസ്താദിന് വേണ്ടി എല്ലാവർക്കും നല്ലതൊരുപാട് ചെയ്തതാണ്. പക്ഷെ എന്ത് പറ്റിയാവോ, ഒരിക്കലും ഷാമോൻ കരുതി കൂട്ടിക്കൊണ്ട് എന്നെ വിളിക്കാതിരിക്കില്ല, ഒന്നും ചെയ്യില്ല. എനിക്ക് നന്നായിട്ടറിയാം എന്ത് പറ്റിയാവോ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന്. മക്കള് ചായ കുടിച്ചൂടി? എളാമയുടെ ആ ഒരു വാക്ക്. കുടിച്ചെളാമ, മതി മോളെ, എന്നാ നീച്ചാളി ആ സ്റ്റൂളുമെന്ന്, എന്താ നിനക്കൊരു പേടി തോന്നാ. ഇനിയൊന്നേ ഇതീ കസാലിക്കണ്ടിരുന്നാളെ, അല്ലേ വല്ലതും ഒന്ന് നടന്നാളി. എളാമയുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള വാക്കുകൾ അവൾ ഒരു നിമിഷം വിചാരിച്ചു, പാവം എളാമാക്ക് എന്നോട് എന്ത് സ്നേഹമാണ്, ചെറുപ്പം മുതൽ തന്നെ അങ്ങനെ നല്ല രീതിയിൽ നോക്കിപ്പോറ്റി വളർത്തിയതാണ്. അന്നും ഇന്നും ആ സ്നേഹമുണ്ട്. പക്ഷെ ഉമ്മ പെട്ടെന്ന് ദേഷ്യപ്പെടും. ഉമ്മക്ക് സങ്കടം വന്നാൽ പിന്നെ ചീത്ത പറച്ചിൽ തുടങ്ങും. ഉമ്മയുടെ ഒരവസ്ഥ അതാണ്. കണ്ട വിചാരിക്കും നമ്മളോട് സ്നേഹമില്ലാന്ന്. പക്ഷെ സ്നേഹമില്ലായിട്ടല്ല, ഉള്ളിലെ സ്നേഹം കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും കേൾക്കുമ്പോൾ ഉമ്മ പൊട്ടിത്തെറിക്കും. അത് ഉമ്മയുടെ ഒരു സ്വഭാവമാണ്. പക്ഷെ എളാമയാണെങ്കിൽ എപ്പോഴും സ്നേഹത്തോടെ അങ്ങനെ തലോടും. ഉമ്മമ്മയും ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്. ഉമ്മമ്മയുടെ അരികിൽ നിന്ന് അവൾക്ക് എണീക്കുവാനേ തോന്നുന്നില്ല. ഒന്ന് നടന്നാളി, എളാമയുടെ വാക്കുകൾ. അവൾ പതുക്കെ നടക്കുന്നു. ആ പഠിച്ചവനെ, കാല് നോക്കട്ടെ, കാലിൽ നീരല്ല ഉണ്ടല്ലോ മുത്തേ. എന്നാ ഒന്ന് കാല് നീട്ടിച്ചോടെ ഇരുന്നാളിട്ടാ. ഏ ഉമ്മമാനെ കട്ടുമ്പോൾ തന്നെ അരൂലൊന്നേ ഒന്ന് ഇങ്ങോട്ട് കാല് നീട്ടിച്ചിരുന്നാളി. എന്നാ കുറേ ആണ്ടേ, ഇപ്പൊ കുറച്ചേരം തൂക്കിട്ടിരുന്നപ്പോൾ കണ്ടീരല്ലേ, അത് സാറില്ല, അതൊക്കെ പ്രസവത്തോട് കൂടിയാണ് പെറ്റാണ് കഴിഞ്ഞ ആൾക്കാണ്ട്.
ഇതാവും. ഞാനും അങ്ങനെ തന്നെയല്ലേടി, ഇവലൊക്കെ ഞാൻ ആശുപത്രിക്ക് പോലും പോയിട്ടില്ലല്ലോ, എങ്ങനെ പോവാനാ? ആ ഇവിടുന്നുണ്ട് കഴിച്ചിലാവും ഒക്കെ അൽഹംദുലില്ലാ. ആദ്യത്തെ കുറച്ചൊന്നാണ് ബുദ്ധിമുട്ടി, ബാക്കിയൊക്കെ ഇവിടുന്നുണ്ട് ഈസി ആയിട്ട് കഴിയും. അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ അത് പറ്റൂലല്ലേ. ഞാൻ പിന്നെ ചെറിയനെയും കൂടി പ്രസവിച്ചത് ഇവിടുന്ന് തന്നെയല്ലേ. ആ ഇവിടുന്നുണ്ട് പ്രസവിക്കും, അങ്ങനെ ശീലം. അവിടെ ആയാലും ഇവിടെ ആയാലും നമ്മൾ സഹിക്കാനുള്ള നമ്മൾ സഹിക്കണം, അങ്ങനെ തന്നെയാണല്ലോ. ആ ശരിയാണ് എളാമ, സത്യമായിട്ടും അവിടെ ആയാലും ഇവിടെ ആയാലും സഹിക്കാനുള്ളതൊക്കെ നമ്മൾ സഹിക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞിന് പറ്റിക്കഴിഞ്ഞാൽ ഒരു പേരാവും. ആ പഴയ കാലത്തൊക്കെ അങ്ങനെ തന്നെയല്ലേ. അല്ലെങ്കിലും പ്രസവം, ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് ടൈം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അസുഖമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ജീവിതത്തിലെ ഓരോ ഓരോ സമയങ്ങളാണത്, ഓരോ അവസ്ഥകൾ. ആ അതിനെ നമ്മൾ അസുഖക്കാരിയാക്കി ഒരുപാട് മരുന്നും ഗുളികയും കുടിച്ച് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആക്കി മാറ്റും. നമ്മളെ ജീവിതത്തിലൊരു അവസ്ഥയാണത്. എത്രയോ ആളുകളതാ അങ്ങനെ എത്രയോ കല്ല് പൊട്ടിക്കുന്ന പെണ്ണുങ്ങളെ, ലോഡ് ചുമക്കുന്ന പെണ്ണുങ്ങൾ, അവരൊക്കെ കുഞ്ഞുങ്ങളെ വയറ്റിലിട്ടുകൊണ്ട് പത്ത് മാസം വരെ പണിയെടുക്കും. പ്രസവിച്ച് കുറച്ച് ദിവസം, ഒരു മാസം പോലും റെസ്റ്റ് എടുക്കാതെ അവരാ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങും. വഴിയരികിൽ തൊട്ടി കെട്ടിയിട്ട് കുഞ്ഞിനെ അതിൽ കിടത്തും. എന്നിട്ട് കല്ല് പൊട്ടിക്കുന്ന പണിയെടുക്കും. കുഞ്ഞ് കരയുമ്പോൾ വന്ന് പാല് കൊടുക്കും. അങ്ങനെ അങ്ങനെ ആ കുഞ്ഞുങ്ങളും വളരുന്നില്ലേ? അതും മനുഷ്യ കുഞ്ഞുങ്ങൾ തന്നെയാണല്ലോ. മോളെ, മോള് പറഞ്ഞ കാര്യമാണ്. അതെ, ആ കുട്ടികൾക്കൊന്നും അരുവിക്കൂടെ പോകുമ്പോൾ പനിയില്ല, ജലദോഷമില്ല, തുമ്മലും ഒന്നുമില്ല. ആ ആ കുട്ടികൾ അങ്ങനെ മല്ല് മണ്ണിലും കല്ലിലൊക്കെ വളർന്ന് വരുന്ന കുട്ടികളായി ശീലിച്ചു പോന്നു. ഓൽക്കതിൻ്റെ കരുത്തുണ്ട്. നമ്മളെ കുട്ടികൾക്ക് അതില്ല. നമ്മൾ പേടിച്ച് ഉള്ളിൽ കൂട്ടിലിട്ട് വളർത്തും. ആ അതുകൊണ്ട് പ്രതിരോധശേഷിയും കുറയും. എളാമ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പെണ്ണേ, എനിക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനൊന്നും താല്പര്യമില്ല എളാമ. എൻ്റെ പൊന്നു മോളെ, എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടി തന്നെയാണ് ഈ പറയണത്. സത്യം പറഞ്ഞാലേ നിങ്ങൾ നിങ്ങളിങ്ങനെ പറയോ? എളാമ, സത്യമായിട്ടും എനിക്കും ഇഷ്ടം അങ്ങനെ തന്നെയാണ്. എനിക്ക് വീട്ടിൽ നിന്ന് ഡെലിവറി അതാണ് ഇഷ്ടം. പൊന്നുമോളെ, ഈ അഭിപ്രായത്തിനോട് എളാമ്മക്ക് യോജിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് പേടിയാണ്. കാരണം നിങ്ങളൊക്കെ വലിയ പൈസക്കാര ആൾക്കാരൊക്കെ അല്ലേ. നിങ്ങളൊക്കെ നിങ്ങളെ ഉമ്മാൻ്റെയൊക്കെ ചി മനസ്സിനൊക്കെ എന്താ അറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നാലെണ്ണത്തിനെ പറ്റതും വീട്ടിൽ നിന്ന് തന്നെ യാതൊരു കുഴപ്പമില്ല, നല്ല രീതിയിൽ റാഹത്തായിട്ട്. അവിടെ പോയാൽ ഓൽക്കൊരു വെട്ടലും തുന്നലും അങ്ങനെ കുറേയൊക്കെ ഉണ്ടാവും. ഇത് പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രസവിച്ച് പോരാ, പിന്നെ തുന്നിൻ്റെ വേദന ഓഹ് അതൊരുപാട് സഹിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നൊക്കെ അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഡോക്ടർമാരൊക്കെ അല്ലേ, നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ കാര്യത്തിൽ എളാമാക്ക് അഭിപ്രായം ഇല്ല കേട്ടോ മോളെ കാര്യത്തിലായതുകൊണ്ട്. എനിക്കിഷ്ടം ഏറ്റവും നല്ലത് ഇവിടുന്ന് തന്നെയാണ്. പക്ഷേ എല്ലാവരുടെയും ഷാമോൻ്റെയും ഉമ്മാൻ്റെയും ഒക്കെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം മോള് ആ ഒരു ത്യാഗത്തിന് നിന്നാൽ മതി കേട്ടോ. നുസൈബയുടെ ആ ഒരു വാക്കുകൾ അത് എളാമയുടെ മനസ്സിനും സന്തോഷം നൽകിയിരുന്നു. പഠിച്ചോനെ, ഈ പ്രായ ഈ കാലത്തൊക്കെ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാവോ ഇതിന് നിൽക്കണേ? എന്നാലും ആ പെണ്ണിൻ്റെ ഒരു പൂതി കണ്ടില്ലേ, ആ പെണ്ണിൻ്റെ ഒരു ധൈര്യം കണ്ടില്ലേ? പഠിച്ച റബ്ബേ, അവളുടെ ആഗ്രഹം എന്താ വെച്ചാൽ നീ സാധിപ്പിച്ചു കൊടുക്കല്ല.
തറവാട്ടിൽ നിന്ന് നുസൈബക്ക് പോകുവാനേ താല്പര്യമില്ലായിരുന്നു. ഉമ്മയുടെയും എളാമയുടെയും അരികിൽ അവൾ സംസാരം കേട്ടുകൊണ്ട് നിന്നു. ഉപ്പ തിരക്ക് കൂട്ടാൻ തുടങ്ങി. മോളെ പോവല്ലേ? ഉപ്പ ഇന്നിവിടെ നിന്നോട്ടെ ഓള്, എളാമയുടെ നിർബന്ധം. പഠിച്ചോനെ, അവനെങ്ങനെ പെട്ടെന്ന് വന്നാലേ. അത് വേണ്ട. എന്നാൽ നുസൈബയോ മൗനമായിരുന്നു പാലിച്ചിരുന്നത്. മോളെ. ഉപ്പ, ഞാനിന്നിവിടെ നിൽക്കട്ടെ. നുസൈബയുടെ വാക്കുകൾ കേട്ട് ഉപ്പ പറഞ്ഞു, മോളെ ഓന് പെട്ടെന്ന്. ഇല്ലുപ്പ, അത് സാരല്ല. അങ്ങനെ അതാ nusaiba അന്ന് വല്യമ്മയുടെ വീട്ടിൽ നിൽക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.